അതാണ് പറഞ്ഞത്, ഞങ്ങളുടെ ഇപ്പോഴത്തെ അറിവിൽ വേറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ചേട്ടാ ചിലപ്പോൾ ഉണ്ടാവാം, പേഴ്സണൽ ഇഷ്യൂസാണ് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ളത്.
ഇനി അടുത്തൊരു നടപടിക്രമം എന്താണ്? ഇയാളെ കൊണ്ടെത്തിക്കും.
ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്. കാരണം അത് ഈ പറഞ്ഞതുപോലെ ആ കറക്റ്റ് ദിവസം ഏതായിരുന്നു, അതേപോലെ തന്നെ അന്ന് അവിടെ പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് പരിശോധിച്ചിട്ടേ നമുക്ക് അതിനെപ്പറ്റി ഒരു
ഈ കൊലപാതകം എന്തിനു വേണ്ടി നടന്നു, അങ്ങനെ ഒരു പ്രാഥമികമായ ഒരു വിവരം ഉണ്ടാവുമല്ലോ പോലീസിന്, അതെന്താണ്? ഇപ്പൊ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണെന്നാണ്
നമുക്കത് അല്ല, നമുക്കിപ്പോൾ സോഫാർ നമുക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വേറൊരു ഇഷ്യൂസും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല.
ഇന്ന് അവിടെ പരിശോധന നടത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ
എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് FIR ഇടുന്നത്. പക്ഷേ നമുക്കത് എവിഡൻസ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഇപ്പം 15 വർഷക്കാലമായി, അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചയിൽ ഒരുപാട് എവിഡൻസ് കിട്ടിയതായിട്ട് കാണുന്നില്ല. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചതായിട്ട് കരുതുന്നുണ്ടോ ഈ സെപ്റ്റിക് ടാങ്കിലൊക്കെ?
അത് ഉണ്ടാവാം,
അതിന് പരിശോധിക്കാൻ വേണ്ടി സാമ്പിളൊക്കെ എടുത്തിട്ടുണ്ടോ?
അതെ, ഉണ്ട്, എടുത്തിട്ടുണ്ട്.
കൊലപാതകം പുറത്ത് വെച്ച് നടത്തിയെന്നാണോ അതോ അവിടെ വെച്ച് തന്നെ നടത്തിയെന്നാണോ?
അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല, സിറ്റുവേഷൻ അല്ല. പിന്നെ നമുക്കൊരു സ്ഥിരീകരിക്കാൻ പറ്റാത്ത ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇൻവെസ്റ്റിഗേഷനെ ഫർദറായിട്ട് ബാധിക്കും.
കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ആണ്.
അതെ,
മാഡം, ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇവർ ഈ പറഞ്ഞു വന്നിരുന്ന ഒരു കഥ, അല്ലെങ്കിൽ ആ നാട്ടിൽ വന്നിരുന്ന ഒരു കഥ, 20 വർഷം, 15 വർഷങ്ങൾക്ക്, 16 വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരാളുമായി പോയി സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തിട്ട് പോയി എന്നൊരു കഥയായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവരെ ബന്ധപ്പെട്ടിരുന്നു, അപ്പോൾ വിടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. പിന്നീട് പക്ഷേ അതിനുശേഷം വീണ്ടും ഈ അനിൽകുമാർ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഒരു സംശയങ്ങളുടെ ഒരു ഘട്ടമൊക്കെ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. അന്ന് പക്ഷേ ആരും തന്നെ പരാതി നൽകാനോ ഒന്നും തന്നെ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് ആക്ച്വലി ഇത് 15 കൊല്ലം മുന്നേ നടന്ന സംഭവം ആയതുകൊണ്ടും കൂടി നമ്മുടെ റെക്കോർഡ്സിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയതായിട്ടില്ല. അപ്പം കേസും രജിസ്റ്റർ ആയിട്ടില്ല. അപ്പോൾ ഇനി ആ കാലത്ത് ഇനി അങ്ങനെ ഒരു പരാതി റേസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം അത് ഫർദറായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
എങ്ങനെയാണ് മാഡം ഈ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്. അപ്പോൾ എൻക്വയറി അതിൻ്റെ സോഴ്സിൻ്റെ ഇൻഫർമേഷൻ്റെ സോഴ്സ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ സോഴ്സിനെ ബാധിക്കും.
അതൊരു കത്തായിട്ടായിരുന്നു മാഡം?
അതുകൊണ്ട് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല.
കൊലപാതകി അനിൽ തന്നെയാണെന്നാണോ നമ്മൾ സംശയം?
നമ്മളുടെ നിഗമനം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മളതിന് FIR ഇടുന്നത്.
ഈ സുഹൃത്തുക്കൾക്ക് അതിലുള്ള പങ്ക് എന്താണെന്നാണ് കരുതുന്നത്?
ഭർത്താവ് ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള ആളുകൾക്ക്
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുന്ന കാര്യമാണ്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ
മാഡം, അതിലൊരു
ഭർത്താവ് നിലവിൽ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇസ്രായേലിലാണെന്നാണ് നമ്മുടെ അറിവ്.
അനിൽ നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ മാഡം?
മാഡം ഒരു
എന്താണ് കേട്ടില്ല?
അനിലിനെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇത് ഈ പറയുന്ന പോലെ നമുക്ക് നോർമലി നമ്മളൊരു മർഡർ കേസിലോട്ട് എടുക്കുന്ന കുറേ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേ എവിഡൻസുകളുണ്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, I mean കോടതിയിൽ അഡ്മിസിബിൾ ആയിട്ടുള്ള. അപ്പം ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പം 15 കൊല്ലം കഴിഞ്ഞതിന് ശേഷമായിട്ടുള്ള കേസായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഫോറൻസിക് എന്നുള്ള ഒരു സപ്പോർട്ടും പിന്നെ അതേപോലെ തന്നെ മറ്റേ വിറ്റ്നസ്സുകളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുക്കുന്നത് നമ്മൾ അതിൻ്റെ അകത്തൊരു ഡെഫിനറ്റായിട്ടൊരു ചാലഞ്ചുണ്ട്. അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് ഈ പറഞ്ഞതുപോലെ ആ കറക്റ്റ് ദിവസം ഏതായിരുന്നു, അതേപോലെ തന്നെ അന്ന് അവിടെ പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് പരിശോധിച്ചിട്ടേ നമുക്ക് അതിനെപ്പറ്റി ഒരു എന്താ പറയുന്നത് ഒരു കൺഫേംഡ് ആയിട്ട് എന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ.
ഈ സാഹചര്യം എന്തായിരുന്നു?
അല്ല, അതിനൊരു സ്പെഷ്യൽ ടീം നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇൻഫർമേഷൻ ഏറ്റവും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇൻഫർമേഷൻ കൂടുതൽ പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള എവിഡൻസ് പോലും ചിലപ്പോൾ ഇല്ലാണ്ടായി പോകുന്നുള്ള. അപ്പം നമ്മൾ വളരെ ചെറിയൊരു ടീമിനെ വെച്ചിട്ടാണ് അമ്പലപ്പുഴയിൽ തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്തത്. പിന്നെ ബാക്കിയുള്ളത് ഇപ്പം FIR ഇട്ടതിനും മറ്റേ ഇൻവെസ്റ്റിഗേഷൻ്റെ പർപ്പസിനും വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ടീം ഇപ്പം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല മേഡം, നമ്മൾ ഈ 15 വർഷം മുമ്പ് നടന്നൊരു കൊലപാതകം, അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്?
അതെ അതെ.
നമുക്ക് അതിനകത്തേക്ക് കൃത്യമായി പോകാൻ പറ്റുന്നൊരു അത്രയും വെൽ ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ആയിരുന്നു എന്നുള്ളതാണ്.
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വിശ്വസനീയമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നു.
ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയി, അതായത് പാലക്കാട്ടേക്ക് പോയി എന്നൊരു കഥയായിരുന്നു പിന്നീട്. അത്തരത്തിലുള്ളൊരു വിവരം അവരുടെ ബന്ധുക്കളടക്കം പറഞ്ഞു പാലക്കാട് മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, പിന്നീട് വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ പാലക്കാട് പോയി നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട് ഇവരവിടെ ഇല്ല എന്ന തരത്തിൽ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നോ പറ്റിയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷണം.
അതെ, നമുക്ക് കിട്ടിയ വേർഷൻസ് എല്ലാം നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫീൽഡിൽ എൻക്വയറി നമുക്ക് കിട്ടിയ വേർഷൻസ് എല്ലാം തന്നെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ അതൊന്നും ശരിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
നമ്മുടെ മുമ്പിൽ മറ്റൊരു കേസ് നിലവിലുള്ളത് കൊണ്ടാണ്, പത്തനംതിട്ടയിലെ നൌഷാദിന്റെ ഒരു കേസ് നിലവിലുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു ചോദിച്ചത്.
ആ
അങ്ങനെ അത്തരത്തിൽ
ഓ ശരി ശരി.
ഈ സഹോദരന്റെ ഭാര്യ പറയുന്നുണ്ട് പോയി കഴിഞ്ഞ് ഒരു ആ മാസം തന്നെ പലതവണ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ,
അക്കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൺഫർമേഷൻ ഉണ്ടോ?
ഇല്ല, ആ കാര്യത്തിൽ കൺഫർമേഷൻ ഇല്ല. ഇതിലിപ്പോൾ വെച്ചാൽ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. അപ്പം ഈ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ 100% നോക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ പരമാവധി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ മർഡറിന് FIR ഇടുന്നത്.
ഈ ഭർത്താവാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പറയുന്നത്.
ഈ അനിലിനെ
അപ്പം എന്താണ് അതിന്റെ മോട്ടീവ് എന്താണെന്നാണ് നമ്മൾ
അതാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ അറിവിൽ വേറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ചേട്ടാ ചിലപ്പോൾ ഉണ്ടാവാം, പേഴ്സണൽ ഇഷ്യൂസാണ് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ളത്.
ഇനി അടുത്തൊരു നടപടിക്രമം എന്താണ്? ഇയാളെ കൊണ്ടെത്തിക്കും, ചോദ്യം ചെയ്യലും അത്തരത്തിലാണോ, എങ്ങനെയാണ്?
അതെ, അത് നമുക്ക് വലിയൊരു ആക്ച്വലി അത് വലിയൊരു പ്രൊസീജിയറാണ്, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിന് കുറേ പേപ്പർ വർക്കും കാര്യങ്ങളും ഉണ്ട്, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മുടെ എവിഡൻസ് കളക്ഷൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിലോട്ട്. ഈ പറഞ്ഞ പോലെ 15 കൊല്ലം കഴിഞ്ഞ കേസായതുകൊണ്ടും അത് നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്യുമ്പോൾ ട്രയലിനെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ടും, വളരെ സ്പീഡിൽ ചെയ്യും വേണം. അപ്പോൾ അതെല്ലാം
സെർച്ചിങ് ഇനി ഉണ്ടാവോ?
അത് ഇപ്പോൾ പറയാൻ കഴിയില്ല.
ഈ കസ്റ്റഡിയിലുള്ളവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ അതെങ്ങനെയാണ്?
അതെ, അത് ആ
കാരണം പ്രധാനപ്പെട്ട ആൾ പുറത്താണുള്ളത്, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ അവരുടെ അറസ്റ്റ് എങ്ങനെയാണ്?
അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കും.
മേഡം, ഇവരുടെ ഒഫീഷ്യൽ നെയിം കല എന്നാണോ ശ്രീകല എന്നാണോ?
നമ്മളുടെ അറിവിൽ കലാം തന്നെയാണ്.
ഈ ശേഖരിച്ച സാമ്പിളുകളുടെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും?
അതിനി ഫോറൻസിക് ലാബിലോട്ട് അയക്കണം. നമ്മൾ കൃത്യമായിട്ടൊരു ഫോർവേഡിംഗ് not നമ്മൾ തയ്യാറാക്കി അയക്കണം, എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു വർക്കാണ്. അപ്പോൾ അത് ചെയ്ത് നമ്മൾ ഫോറൻസിക് ലാബിലോട്ട് അയച്ച് അവിടെ നിന്ന് റിസൾട്ട് വരുന്നതാണ്.
കസ്റ്റഡിയിലുള്ള ആളുകൾക്ക് കൊലപാതകത്തിൽ നേരിട്ട് പങ്കാണോ അതോ സഹായം എന്ന രീതിയിലാണോ?
പല രീതിയിലുള്ള പങ്കുണ്ട്.
ഈ കസ്റ്റഡിയിലുള്ളവരിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാരെങ്കിലും ഉണ്ടോ മാഡം? നിലവിലുള്ളവരിൽ അഞ്ചുപേരിൽ?
അത് നമുക്ക് ആക്ച്വലി അവിടെ ക്രിമിനൽ ഹിസ്റ്ററി എടുത്ത് നോക്കിയതിന് ശേഷമേ പറയാൻ പോയി കഴിയുള്ളൂ.
ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണോ നമ്മൾ ഇപ്പൊ കസ്റ്റഡിയിലുള്ള ആളുകൾ?
അതാ പറഞ്ഞത്, അത് ഞാനിപ്പം അതിൻ്റെ ക്രിമിനൽ ഹിസ്റ്ററി എടുത്ത് കൃത്യമായിട്ട് അവരുടെ കേസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ.
ബോഡി പാർട്സ് വല്ലതും നമുക്ക് കിട്ടിയത് നമുക്കത് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫോറൻസിക് എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് മാത്രമേ അത് കൃത്യമായിട്ട് അത് ബോഡി പാർട്സ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയുള്ളൂ.
മാഡം, ഇവര് എല്ലാവരും അനിൽകുമാറിന്റെ ബന്ധുക്കൾ തന്നെയാണോ?
ബന്ധുക്കളായിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്.
ഈ കിട്ടിയ കൂട്ടത്തിലെ ഈ ടാഗ് പോലുള്ള എന്തോ ഒരു സാധനമുണ്ട്. എന്താവാം?
അതാ പറഞ്ഞത്, അത് ഫോറൻസിക് എക്സാമിനേഷന് ശേഷം പറയാം.
മനുഷ്യ ശരീരാവശിഷ്ടം തന്നെയാണെന്ന് ഉറപ്പിക്കുന്നുണ്ട്.
അതും ഫോറൻസിക് എക്സാമിന് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
Thank you.
Okay, ഇത് വളരെ പ്രിലിമിനറി സ്റ്റേജിലായതുകൊണ്ട് ഇത്രയും ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഡിസപ്പോയിൻറ്റിംഗ് ആണെന്ന് അറിയാം. പക്ഷേ ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കാത്ത രീതിയിലല്ലേ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ. Okay, thank you.
ഇല്ലല്ല, ആരാണെന്ന് അറിയില്ല പറയാൻ. ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ. ഞങ്ങൾ മാൻ മിസ്സിംഗ് കേസിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിച്ച ആൾക്കാരാണ്. കസ്റ്റഡി എന്ന് പറയുന്നത് തെറ്റാണ്. മാൻ മിസ്സിംഗിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിച്ചതാണ്. അവരെ പാർട്ട് തെളിവായിട്ട് നമ്മൾ.